ഇന്നെൻ്റെ അച്ഛൻ്റെ Birthday കേട്ടോ. ഇന്നല്ല, ആക്ച്വലി ഇന്നലെ ആയിരുന്നു. ഇന്ന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു എന്ന് മാത്രം. ഹാപ്പി Birthday അച്ചി. അച്ചി എന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുന്നത് കേട്ടോ. ഉം, അച്ഛനെ എല്ലാവരും അച്ചി എന്നാണ് വിളിക്കുന്നത്. അച്ഛൻ ഇന്ന് രണ്ട് കേക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചീമയും വാങ്ങിയിട്ട് വന്നു, ഒന്ന് സച്ചിൻ്റെ ചീമയുടെ ഹസ്ബൻഡിൻ്റെ ബ്രദർ ജിത്തുവും മീനാക്ഷിയും കൂടി വാങ്ങിയിട്ട് വന്നു. എന്തായാലും ഒന്നിന് രണ്ട് കേക്ക് കിട്ടി. അച്ഛൻ രണ്ട് കേക്കും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആർക്കും വിഷമം വേണ്ടെന്ന് കരുതിയിട്ട് രണ്ട് കേക്കും കട്ട് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ എല്ലാവരുടെയും അച്ചിയാണ്. അതുകൊണ്ട് ജിത്തു മീനാക്ഷിയും വാങ്ങിച്ചുകൊണ്ട് വന്ന കേക്കിലും അച്ചിന്ന് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹാപ്പി Birthday അച്ചി എന്ന് പറഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്തു. കേക്ക് എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും കേക്ക് കഴിക്കുന്നുണ്ട്, അച്ചിക്ക് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു തൊപ്പിയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീനാക്ഷി വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും ഒരു തൊപ്പിയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മടിയും കൂടാണ്ട് അച്ഛൻ അതിനെടുത്ത് തലയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു ചമ്മലോ കാര്യങ്ങളോ ഒന്നുമില്ല. അച്ഛൻ ഡാൻസും പാട്ടും കൂത്തും ഭയങ്കര ഇളക്കത്തിലാണ് ഇന്നെൻ്റെ Birthday ആണെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇതേ കേക്കെല്ലാം കട്ട് ചെയ്ത് എല്ലാവരും കഴിക്കുന്നുണ്ട്. നല്ല കേക്കായിരുന്നു. റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടായിരുന്നു. മറ്റേത് വെയിൻ വാൻചോ കേക്കാണെന്ന് തോന്നുന്നു. ബ്ലാക്ക് ഫോറസ്റ്റും മറ്റേ വൈറ്റ് ഫോറസ്റ്റും കൂടെ മിക്സ് ആയിരുന്നു. അപ്പോൾ വാൻചോ കേക്കായിരിക്കുമല്ലോ. അത് കഴിഞ്ഞ് എന്താ ഭക്ഷണം. ആക്ച്വലി ഭക്ഷണം കഴിച്ചിട്ടാട്ടോ കേക്ക് കട്ട് ചെയ്തത്. ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ആദ്യം കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് കരുതി, ഭക്ഷണം കഴിക്കുന്നത് കാണിക്കാമെന്ന് കരുതി. അങ്ങനെ കേട്ടോ. ഒരു കുഞ്ഞ് സദ്യ വിത്ത് ചിക്കൻ, ഇഞ്ചി നാരങ്ങ മാങ്ങ തോരൻ, മെഴുക്ക് പുരട്ടി, കപ്പ, ചിക്കൻ കറി, ചിക്കൻ വറുത്തത്, പിന്നെ പപ്പടം, പഴം, പായസം എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ അടങ്ങുന്ന ഒരു കുഞ്ഞ് മിനി സദ്യ with chicken, chicken fry, chicken curry, അത്ര തന്നെ. അമ്മ രാവിലെ എണീറ്റ് തുടങ്ങിയ പരിപാടിയാട്ടോ. അവർ വരുന്നത് വരെയും അമ്മ കിച്ചണിലായിരുന്നു. എന്തായാലും എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഇങ്ങനെയല്ലേ, ഗസ്റ്റുകൾ വരിക, ഗസ്റ്റിന് വെച്ച് കൊടുക്കുക, വിളമ്പുക. ആ, ചില സ്ഥലങ്ങളിലൊക്കെ ഗസ്റ്റുകൾ വരുമ്പോൾ കാറ്ററിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ വച്ച് ഉണ്ടാക്കി അവർക്ക് കൊടുക്കുന്നതിൻ്റെ ഒരു സന്തോഷം നമുക്കതൊന്ന് വേറെ തന്നെ കേട്ടോ. അതിപ്പോൾ നല്ലതായിക്കോട്ടെ, നമ്മളുണ്ടാക്കിയതിപ്പോൾ ചിലപ്പോൾ നമുക്കെല്ലാം നല്ലതായിട്ട് വരണമെന്നുണ്ടാവില്ല, മോശമായിക്കോട്ടെ, എങ്കിലും നമ്മൾ ഉണ്ടാക്കി അവർ കഴിച്ച് ആ കൊള്ളാമെന്ന് പറയുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടും കേട്ടോ. എല്ലാ കറികളും അമ്മ വീട്ടിൽ തന്നെ വെച്ചതാണ്, ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് അമ്മ ഒരു ഇരിപ്പുണ്ട് കേട്ടോ, കാലൊന്നും അനക്കാൻ പറ്റാണ്ട്. രാവിലെ തുടങ്ങിയതല്ലേ, അപ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ട് കാലിനൊക്കെ വരും. എന്തായാലും എല്ലാവരും കഴിച്ച് കൊള്ളാമെന്ന് പറയുമ്പോൾ മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും, അത് വേറെ കാര്യം. എന്തായാലും ഈ വർഷത്തെ ഓണാഘോഷവും Birthday ആഘോഷവും എല്ലാം ദേ ഇവിടെ കഴിയാണ്. Birthday ഇനി എല്ലാവരും വേദയുടെയും ചീമയുടെയൊക്കെ ഉണ്ട്, എങ്കിലും ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ദേ ഇവിടെ കഴിയുകയാണ്. നേരത്തെ അച്ഛൻ പിറന്നാളിൻ്റെ അന്ന് നോൺ വെജ് കഴിക്കത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് കഴിപ്പിച്ചേ പറ്റത്തുള്ളതുകൊണ്ട് അച്ഛനെ കൊണ്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് അച്ഛൻ ആ, പിറന്നാളിൻ്റെ അന്നും നോൺ വെജ് കഴിക്കും. അല്ലെങ്കിൽ അച്ഛൻ സദ്യ മാത്രമേ പിറന്നാളിൻ്റെ അന്ന് ഞാൻ നോൺ വെജ് കഴിക്കില്ല എന്ന് പറഞ്ഞൊരു വാശിയായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ പറഞ്ഞ് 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 ഇപ്പം നോൺ വെജൊക്കെ കഴിക്കും കേട്ടോ. കാരണം നമുക്കൂടെ കഴിക്കണ്ടേ, അതുകൊണ്ട് അച്ഛനെ കൊണ്ട് കഴിപ്പിക്കും. അങ്ങനെ Birthday ബോയ്ക്ക് ഒരു പ്രാവശ്യവും കൂടെ Birthday wish പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഈ വീഡിയോ എൻഡ് ചെയ്യാം. ഹാപ്പി Birthday അച്ചി.